മൂവായിരത്തഞ്ഞൂറോളം ഗാനങ്ങൾ ഈ പറഞ്ഞ പോലെ മലയാളത്തിന് സംഭാവന ചെയ്തു എന്ന് ഞാൻ നേരത്തെ പറയുണ്ടായി. അതിലും മിക്കതും എനിക്കൊന്നു എല്ലാം തന്നെ സൂപ്പർ ഹിറ്റായിട്ടുള്ള ഗാനങ്ങളായിരുന്നു. അപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും ശരിക്കും ഈ ഒരു ഇൻഡസ്ട്രിയിൽ?
മൂവായിരത്തഞ്ഞൂറ് എന്ന് പറഞ്ഞത് ഒരു ചെറിയ കറക്ഷനുണ്ട്.
ഓക്കെ
മൂവായിരത്തഞ്ഞൂറ് സിനിമാ ഗാനങ്ങളല്ല, അത്രയൊന്നും ഞാൻ എഴുതിയിട്ടില്ല.
ഓക്കെ
ഏറ്റവും കുറവ് സിനിമാ ഗാനങ്ങൾ എഴുതിയ ഗാനരചയിതാവാണ് ഞാൻ.
ഓക്കെ
പക്ഷേ മൂവായിരത്തഞ്ഞൂറല്ല, അതിൽ കൂടുതൽ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഓക്കെ
എൻ്റെ ഒരു ചരിത്രം തന്നെ എഴുപത്തേഴിൽ മഹാരാജാസ് കോളേജിൽ, അതായത് മമ്മൂട്ടി തൊട്ട് ദിലീപ് ഒക്കെ പഠിക്കുന്ന പഠിച്ച വേണ്ട ചങ്ങമ്പുഴ, ഭാസ്കരൻ മാഷ്, കവികൾ, ഗാനരചയിതാക്കൾ, നടന്മാർ, മഹാരഥന്മാർ പഠിച്ച ഒരു കോളേജിൽ പഠിക്കാനൊരു ഭാഗ്യം കിട്ടി ഒന്ന്. പക്ഷെ ഇവർക്ക് ആർക്കുമില്ലാത്ത യൂണിവേഴ്സിറ്റിയിൽ എനിക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായി.
ആ
കാരണം ഇവർ ഭാസ്കരൻ മാഷ് പോലും കേരളത്തിലെ ഏറ്റവും നല്ല കവിയും ഗാനരചയിതാവും, അല്ലെങ്കിൽ ചങ്ങമ്പുഴ പഠിച്ചിട്ടില്ല. ഇവരൊക്കെ ഭാസ്കരൻ മാഷ്, മമ്മൂട്ടി ഇവരൊക്കെ പഠിക്കുമ്പോഴൊന്നും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴൊന്നും സിനിമയിലേക്ക് അവർക്കൊരു എൻട്രൻസ് കിട്ടിയിട്ടില്ല.
ഓ
പക്ഷെ ഞാൻ മലയാളം ബി എക്ക് മഹാരാജാസ് കോളേജിലെ എം കൃഷ്ണൻ നായർ സാറിൻ്റെ സ്റ്റുഡൻ്റായിട്ട് പഠിക്കുന്ന കാലഘട്ടത്തിൽ എഴുപത്തേഴിൽ എനിക്ക് മലയാള ചലച്ചിത്ര ഗാന രംഗത്തേക്ക് കടക്കാൻ പറ്റി.
ആഹാ
അതെൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്ന നടനും ഒക്കെ ആയിട്ടുള്ള സുഹൃത്ത് മുഖേനയാണ് വഴി തുറന്ന് കിട്ടിയത്.
ഓക്കെ
പക്ഷെ അന്ന് കിട്ടിയ അവസരത്തിൽ എനിക്ക് വയലാർ രാമവർമ്മയും ഭാസ്കരൻ മാഷൊക്കെ ഉള്ള കാലത്ത് ആയതുകൊണ്ടായിരിക്കണം അവരോട് ആരോഗ്യപരമായിട്ട് സാഹിത്യപരമായിട്ട് മത്സരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചങ്ങമ്പുഴ പഠിച്ച ഒരു കോളേജിൽ നിന്നാണ് വരുന്നതെന്ന് കാണിക്കാനൊക്കെ ഉള്ളൊരു വ്യഗ്രതയുള്ളതുകൊണ്ട് രവിവർമ്മ ചിത്രം എഴുതി പോവുകയാണ്.
ഓ
അപ്പോൾ ചലച്ചിത്ര ഗാനങ്ങൾ മാത്രമല്ല, അത് വളരെ കുറച്ച് എഴുതിയിട്ടുള്ളൂ. ഞാൻ വളരെ വേറെ പല കാര്യത്തിലും കൈവച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിലൊരു ഒരു ഒരു കുട്ടിക്ക് സമ്മാനം മേടിക്കുന്നു. ഇപ്പം ചിത്ര വന്നത്, ദാസേട്ടൻ വന്നതൊക്കെ യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ.
ഉം.
അങ്ങനെ ഒരു ഗാനം വന്നത്, ആ ഗാനം ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് ഒരു ഡോക്ടറുണ്ട്, സതീഷ് ഭട്ട് എന്നുണ്ട്.
ഉം.
അദ്ദേഹം യൂണിവേഴ്സിറ്റി ഗാന്ധി യൂണിവേഴ്സിറ്റി വന്നപ്പോൾ ഞാൻ മഹാത്മാഗാന്ധിയെക്കുറിച്ചൊരു പാട്ടെഴുതി.
ആ
ഗാന്ധിജി ദർശിച്ച സ്വപ്നത്തിലൊന്നിലെ ഇന്ത്യയെ തേടി അലയുന്നു ഞാൻ, ഗാന്ധാരി വിലപിച്ച കുരുക്ഷേത്രത്തിലെ ധർമ്മവും തേടി അലയുന്നു ഞാൻ, ഞാൻ ഞാൻ ഭാരതീയൻ എന്ന് പറഞ്ഞൊരു ഗാനം എഴുതി.
അലയുന്നു.
അപ്പോൾ ഇത് സതീഷ് ഭട്ട് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ചേട്ടാ ഈ പാട്ട് വേണ്ട, ഇതൊന്നും പാടിയ സമ്മാനം കിട്ടില്ല, സ്വരങ്ങളൊക്കെ ഇട്ട് സരസ്വതി ദേവി സംഗീതം എന്നൊക്കെ പറഞ്ഞാലേ പാട്ട് കിട്ടും. ഞാൻ പറഞ്ഞു എഴുതി തരില്ല, ഇത് താനൊന്ന് പാടി നോക്കുന്നു. യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് കിട്ടി. അത് സൗത്ത് സോണിൽ കൊണ്ടുപോയി തമിഴ്നാട്ടിൽ വെച്ച് അവതരിപ്പിച്ചു, അവിടെ ഫസ്റ്റ് കിട്ടി. അത് നാഷണൽ യൂണിവേഴ്സിറ്റിക്ക് ഡൽഹിയിൽ പോയപ്പോൾ പങ്കജ് ഉദ്ദാസ് അടക്കം ജഡ്ജ് ചെയ്തിട്ട് അതിന് ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫസ്റ്റ് കിട്ടിയിട്ട് പോയി.
ഭാഗ്യത്തിന് അത് ഫ്രാങ്ക്ഫർട്ടിൽ വെച്ച് ജർമ്മനിയിൽ മറ്റേ എവിടെ വെച്ചാണ് അതിൻ്റെ മത്സരം ഉണ്ടായത്.
ഉം.
ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയൊരു ഗാനമാണെന്ന് ആലോചിക്കണം. ആ ലളിതഗാനമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നതാണ്, ലളിതഗാന ശാഖയിൽ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, പറഞ്ഞു എനിക്ക് മെഡിക്കൽ കോളേജിൽ പോകണോ പാട്ടിന് പോകണോ എന്നുള്ളതാണ് സംശയം, അവിടെ പോകാൻ പറ്റില്ല, എന്ത് ചെയ്യണം ചേട്ടാ, എൻ്റെ വീട്ടിൽ പറയണം എനിക്ക് ജർമ്മനിയിൽ പോയിട്ട് പാട്ട് പാടണം. ഞാൻ പറഞ്ഞു അത് പറയില്ല, നിങ്ങളാണത് തിരഞ്ഞെടുക്കേണ്ട ആ ഓപ്ഷൻ. അങ്ങനെ പറയുക, അദ്ദേഹം പോവാതിരിക്കുകയും ഇപ്പോൾ ഡോക്ടറാവുകയും എറണാകുളത്ത് ഒരു ഡയബറ്റീഷ്യനായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ ലളിതഗാനശാഖ, ഇവിടെ പരസ്യ ഗാനശാഖ പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇരുപത്തിയേഴ് കൊല്ലമായിട്ട് നിന്നൊരു പാട്ട് എഴുതിയത് ഞാനാണ്. പെണ്ണായാൽ പൊന്നു വേണമെന്നുള്ള ഭീമയുടെ പരസ്യഗാനം ഞാനും ബേണി ഇഗ്നേറ്റ്സും ചെയ്തിട്ട് ഉണ്ണിമേനോൻ ആദ്യമായിട്ട് പാടുന്ന പാട്ട്.
പൊന്നിൻ കുടമായിരുന്നു. ഓക്കെ, പാടിയത്
അങ്ങനെ വിവിധ മേഖലകളിൽ ഇപ്പോൾ കായിക ഗാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്പോർട്സിൻ്റെ. ഏഷ്യൻ അത്ലറ്റിക്സ് വന്നപ്പോൾ അതിന് എഴുതാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. സന്തോഷ് ട്രോഫിക്ക് എഴുതാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. ശ്രീശാന്ത് ക്രിക്കറ്റിൽ വേൾഡ് കപ്പിന് പോയപ്പോൾ ആദ്യമായിട്ട് ഈ മഴവിൽ പാലത്തിൽ വെച്ചൊരു ക്രിക്കറ്റിൻ്റെ ഗാനം എഴുതാനായിട്ട് എനിക്ക് അവസരം കിട്ടി. കായിക ഗാനങ്ങളാണ്.
മനസ്സിലായി.
രാഷ്ട്രീയ ഗാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണാകരൻ തൊട്ടുള്ള എല്ലാവർക്കും എഴുതാൻ പറ്റും. പിന്നെ കുട്ടികളുടെ ഒരു പാട്ടുണ്ട് കേരളത്തിൽ ആനയെ പറ്റിയിട്ടുള്ള, കണ്ണിലുണ്ണിയാണ് കണ്ണനാണ് കാട്ടിലെ കണ്ണൻ എന്ന് പറഞ്ഞ് മനോരമ ഇതിൽ വന്നിട്ടില്ല.
അതെ അതെ അതെ.
അത് കേരളത്തിലെ സ്കൂളിലെ കുട്ടികൾ മുഴുവൻ പാടി വന്നു. അങ്ങനെ കവിതയുടെയും ഗാനത്തിൻ്റെയും വൈവിധ്യമാർന്ന ശാഖകളെല്ലാം കൂടി കൂടിയാണ് ഈ മൂവായിരത്തി അറുന്നൂറ് ചില്ലാൻ പാട്ടുകളെന്ന് പറയുന്നത്.
മൂവായിരത്തി അഞ്ഞൂറ്.
അപ്പോൾ സിനിമയിൽ ഏറ്റവും കുറവ് പാട്ടുകൾ എഴുതിയിട്ടുള്ള ഗാനരചയിതാവ് എന്നുള്ള ഒരു ബഹുമതിയും എനിക്കുണ്ടെന്നാണ് പറയുന്നത്.
പക്ഷെ മലയാളത്തിന് ഒരുപാട് ഉണ്ട്. പക്ഷെ മലയാളത്തിന് ഒരുപാട് ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.